ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. എല്ലാ ഗോപി ഗോപന്മാർക്കും സാദര പ്രണാമം. ഗുരുവായൂരപ്പൻ്റെ ഉത്സവകാലമാണല്ലോ. ഞായറാഴ്ച മാർച്ച് ഒമ്പതിന് സഹസ്രകലശവും ബ്രഹ്മകലശവും അഭിഷേകം നടക്കുന്ന പുണ്യസുദിനം. ഗുരുവായൂരപ്പന് സഹസ്രകലശവും ബ്രഹ്മകലശവും നാൽപ്പത്തഞ്ച് വർഷം മുമ്പ് ബ്രഹ്മകലശ തീർത്ഥം ഔഷധമായി മാറി. ഗജവീരൻ ലക്ഷ്മണൻ രോഗവിമുക്തനായി. കലശതീർത്ഥത്തിൻ്റെ മഹത്വം കൊണ്ടല്ലാണ്ട് പിന്നെ എന്തുകൊണ്ടാണ് രോഗമുക്തി നേടിയത്? അങ്ങനെ രോഗമൊക്കെ മാറി ഉത്സവത്തിന് സ്വ ലക്ഷ്മണൻ സ്വർണ്ണക്കോലമേറ്റി. ഗുരുവായൂരപ്പൻ്റെ ഗജസമ്പത്തിലെ ലക്ഷ്മണൻ എന്ന ഗജവീരനെ എരണ്ടക്കെട്ട് എന്ന അസുഖത്തിൽ നിന്ന് രോഗമുക്തി നേടിയതും ഗുരുവായൂരപ്പൻ്റെ കലശതീർത്ഥം കൊണ്ട്. നാല് പതിറ്റാണ്ട് മുമ്പ് ആന്ധ്രാപ്രദേശിലെ നാഷണൽ സർക്കസ് കൂടാരത്തിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത് മാർച്ച് പത്തൊമ്പതിന് ഗുരുവായൂരപ്പൻ്റെ സന്നിധിയിൽ ഒരു കൊമ്പനാനയെ നടയിരുത്തി. തലശ്ശേരി ടി പി നാരായണൻ നായരും കോതനത്ത് കുമാരൻ നായരും കൂടി ലോറിയിലായിരുന്നു ആനയെ ഈ ഗുരുഭവനപുരയിൽ എത്തിച്ചത്. മലയാള ഭാഷ ഒട്ടും വശമില്ലാത്ത ആനയ്ക്ക് ലക്ഷ്മണൻ എന്നാണ് നാമകരണം ചെയ്തിരുന്നത്. മഗധയിലെ വനാന്തരങ്ങളിൽ തൻ്റെ ബാല്യ യൗവന കാലത്തെ തിമിർത്താടിയ വനവാസത്തിന് ശേഷം സർക്കസ് കൂടാരത്തിലെ കായികാഭ്യാസത്തിനൊടുവിൽ ഹിന്ദി ഭാഷ മാത്രം അറിയുന്ന ലക്ഷ്മണൻ നാരായണനാമ സങ്കീർത്തനത്തിൻ്റെ അലയൊലികൾ കേട്ട് ഗുരുവായൂരപ്പൻ്റെ തിരുനടയിൽ കൊടിമരത്തിനു സമീപത്തു നിന്നും ശ്രീലകത്തേക്ക് നോക്കി. ആ ദിവ്യചൈതന്യം കൺകുളിർക്കെ കണ്ടു. അറിയാവുന്ന വിധം അങ്ങോട്ട് ചിഹ്നം വിളിച്ചു. മഹാകവി വള്ളത്തോൾ വിവരിച്ചതുപോലെ ശ്രീകോവിലിൻ്റെ നടയതാ തുറന്നു. പുതിയൊരു ലോകമിതേതോ ഹന്ത ശോഭനം തേജോമയം നിർനിമേഷമായി നിൽക്ക നേത്രമേ, ഭാഗ്യാലിതാ നിന്നിലേക്കൊഴുകുന്നു സച്ചിദാനന്ദാമൃതം. ലക്ഷ്മണനും കണ്ടു ആ ദിവ്യകിശോരവേഷത്തിൽ നിൽക്കുന്ന ഗുരുവായൂരപ്പനെ. തൻ്റെ ശിഷ്ടജീവിതം ഇനി ഈ സന്നിധിയിലാണെന്ന് മനസ്സിലാക്കി ആനന്ദസാന്ദ്രവും പ്രശാന്തസുന്ദരവുമായ ഈ ഗുരുവായൂർ ക്ഷേത്രാന്തരീക്ഷത്തിൽ ദുഃഖത്തിനും അസ്വസ്ഥതയ്ക്കും സ്ഥാനമില്ല. അങ്ങനെ ദിവസങ്ങളും മാസങ്ങളും കടന്നുപോയി. മലയാള ഭാഷയും ജീവിതവും കുറേയേറെയൊക്കെ മനസ്സിലാക്കി. നാൽപ്പത് വർഷം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിലെ ഗുരുവായൂർ ഉത്സവത്തിന് മുമ്പ് ലക്ഷണമൊത്ത ലക്ഷ്മണൻ ഗജവീരനെ എരണ്ടക്കെട്ടുണ്ടായി.
എരണ്ടക്കെട്ട് എന്ന രോഗം ഇരുപത്തിയേഴ് ദിവസത്തോളം അങ്ങനെ വളരെ ഗുരുതരമായ അവസ്ഥയിൽ അങ്ങനെ എത്തിച്ചേർന്നു. ദിവസങ്ങളോളം ചികിത്സ നടന്നു. ജലപാനം കഴിക്കാത്ത സാഹചര്യം വന്നുപെട്ടു. അങ്ങനെ പട്ട തിന്നാതായി. ലക്ഷ്മണന്റെ ശരീരം അങ്ങോട്ട് വല്ലാണ്ട് ക്ഷീണിച്ചു തുടങ്ങി. വൈദ്യശാസ്ത്രത്തിലെ എല്ലാ മരുന്നുകളും ഒക്കെ വെറ്റിനറി ഡോക്ടർമാരായ കെ സി പണിക്കർ, രാധാകൃഷ്ണ കൈമൾ, പ്രഭാകരൻ വൈദ്യർ എന്നിവരെല്ലാം ചേർന്ന് പരീക്ഷണമൊക്കെ നടത്തി. ഒട്ടും ഫലം കാണാതായി. ആനയ്ക്ക് വേണ്ടി ആവുന്നതെല്ലാം ദേവസ്വം അധികൃതർ ചെയ്തു. അനവധി ഗ്ലൂക്കോസും നൽകി. ഫലം നാസ്തി. ദേവസ്വം ഉദ്യോഗസ്ഥരും ആനപ്രേമികളും പരിഭ്രാന്തരായി. ദിവസങ്ങൾ അങ്ങനെ കടന്നുപോയി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിലെ ഗുരുവായൂരപ്പൻ്റെ ഉത്സവത്തിൻ്റെ കലശം, ബ്രഹ്മകലശം മുതലായ ചടങ്ങുകൾ ആരംഭിച്ചു. ലക്ഷ്മണൻ ആനയ്ക്ക് അസുഖം കൂടുതലാണെന്ന വിവരം ജനസംസാരമായി. ഗുരുവായൂരപ്പൻ്റെ ഉത്സവത്തിന് ലക്ഷ്മണനെ എഴുന്നള്ളിക്കാൻ കഴിയാതാകുമോ ഗുരുവായൂരപ്പ എന്ന് ഭക്തജനങ്ങളും അധികൃതരും ആശങ്കാകുലരായി. മാർച്ച് ഒന്നിന് രാത്രി മുഴുവൻ വലിയ ചിന്താകുലരായി അധികൃതർ അങ്ങനെ പ്രാർത്ഥനയായി. ഇതിനിടയിൽ മാർച്ച് രണ്ടിന് നേരം പുലർന്നു. ലക്ഷ്മണൻ്റെ സ്ഥിതിയിൽ മാറ്റമില്ല. ആന വിചാരിപ്പ് ചുമതലക്കാരായ വേലായുധൻ നായരും അരവിന്ദാക്ഷനും രാജഗോപാലൻ നായരും നാരായണ പണിക്കരും എന്ത് ചെയ്യണമെന്നറിയാതെ അങ്ങനെ പരിഭ്രാന്തരായി. അശരീരിയെ പോലെ ക്ഷേത്രത്തിൽ നിന്നും ആരോ പറഞ്ഞു, ഗുരുവായൂരപ്പൻ്റെ ബ്രഹ്മകലശമാണെന്ന്. വിശിഷ്ടമായ ഈ തീർത്ഥം ആനയ്ക്ക് കൊടുക്കാം, ഭഗവാൻ രക്ഷിക്കട്ടെ. അല്ല മറിച്ചാണെങ്കിൽ അങ്ങനെ വരട്ടെ. ഗുരുവായൂരപ്പന് ചേന്നാസ് പരമേശ്വരൻ നമ്പൂതിരിപ്പാട് ബ്രഹ്മകലശം ആടി. ചടങ്ങുകൾക്ക് ശേഷം രണ്ടും കൽപ്പിച്ച് ഗുരുവായൂരപ്പനിൽ ഭക്തിയുള്ള ഡോക്ടർമാരുടെ സമ്മതത്തോടെ അധികൃതർ ഗുരുവായൂരപ്പന് അഭിഷേകം ചെയ്ത വെള്ളിക്കുടത്തിലെയും സ്വർണ്ണകുംഭത്തിലെയും ബ്രഹ്മകലശ തീർത്ഥം ക്ഷേത്ര ഉദ്യോഗസ്ഥരായ ഗുരുവായൂരപ്പൻ സ്വാമിയും നാരായണനും മുണ്ടത്തിക്കോട് രാമചന്ദ്രനും ചേർന്ന് പുന്നത്തൂർ കോട്ടയിലേക്ക് കഴിയുന്ന വേഗത്തിൽ എത്തിക്കാൻ സംവിധാനം ഏർപ്പെടുത്തി. ലക്ഷ്മണനോട് തന്നെ മലയാളം പഠിപ്പിച്ച സ്നേഹസമ്പന്നനായ കോതച്ചിറ ബാലൻ നായർ എന്ന പാപ്പാന്റെ മുമ്പിൽ ചെമ്പ് കുടത്തിൽ നിറച്ചു വച്ച് തന്ന കലശതീർത്ഥം ആർത്തിയോടെ തുമ്പിക്കൈയിൽ വലിച്ചെടുത്ത് കുടിച്ചു. അഭിഷേക തീർത്ഥത്തിൻ്റെ അപാര ശക്തിയോ ഭക്തന്മാരുടെ ഹൃദയം നിറഞ്ഞ പ്രാർത്ഥനയോ ഗജപ്രേമികളുടെ സ്നേഹ സാഫല്യമോ ലക്ഷ്മണൻ്റെ മുജ്ജന്മ സുകൃതമോ എന്തെന്നറിഞ്ഞില്ല. ലക്ഷ്മണന് കൊടിയേറ്റ ദിവസമായപ്പോഴേക്കും എരണ്ടക്കെട്ട് അങ്ങോട്ട് മാറി. പതുക്കെ പതുക്കെ ലക്ഷ്മണൻ വെള്ളം കുടിക്കാനും പട്ട എടുക്കാനൊക്കെ തുടങ്ങി. മഹാ അത്ഭുതം സംഭവിച്ചു. ലക്ഷ്മണനെ ഉത്സവം നാലാം ദിവസം ആറാം വിളക്കിലും എഴുന്നള്ളിച്ചു. സ്വർണ്ണക്കോലം ശിരസിലേറ്റി പള്ളിവേട്ടയ്ക്ക് ഗ്രാമപ്രദക്ഷിണം എഴുന്നള്ളിപ്പിനും ലക്ഷ്മണ നിയോഗമുണ്ടായി. താൻ ഈ തിരുനടയിൽ വന്ന ദിവസം മേൽശാന്തി തൻ്റെ ശിരസിൽ തളിച്ച ഗുരുവായൂരപ്പൻ്റെ അഭിഷേക തീർത്ഥം, അതിൻ്റെ മഹത്വം എന്താണെന്ന് അന്നറിഞ്ഞില്ല. ഉദരരോഗപീഠ വന്നപ്പോൾ ലഭിച്ച ബ്രഹ്മകലശ തീർത്ഥം രോഗസംഹാരിയാണെന്ന് ലക്ഷ്മണനും ബോധ്യമായി. വീണ്ടും പതിനെട്ട് വർഷം ഗുരുവായൂരപ്പനെ സേവിച്ച ലക്ഷ്മണൻ രണ്ടായിരത്തി മൂന്ന് ജൂൺ ഇരുപത്തൊന്നിന് കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞു. എല്ലാം ഗുരുവായൂരപ്പൻ്റെ അത്ഭുത ലീലകൾ. ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു.